ബിരിയാണിക്കൊപ്പം സാലഡ് കൊടുക്കാത്തതുകൊണ്ട് കല്യാണ സ്ഥലത്ത് കൂട്ടയടി നടന്നു. കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലുള്ള തർക്കമാണ് കൂട്ടത്തല്ലിൽ കലാശിച്ചത്. ഇന്നലെ തട്ടാമലയ്ക്ക് സമീപമാണ് ഈ സംഭവം നടന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ആർ അരുൺ രാജ് കൊല്ലത്ത് നിന്ന് തത്സമയം ചേരുന്നു. ഈ കല്യാണ സ്ഥലത്തെ കൂട്ടയടിയുടെ കാരണം എന്തായിരുന്നു അരുൺ രാജ്?
എസ് കെ എൻ, പപ്പടത്തിന് ശേഷം പൊറോട്ടയ്ക്ക് ശേഷം ഇപ്പോൾ സലാഡിന്റെ പേരിലാണ് കൊല്ലത്ത് അടി നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Kollam കൂട്ടിക്കടയ്ക്ക് സമീപമാണ് പിണക്കൽ എന്ന രാജധാനി ഓഡിറ്റോറിയത്തിൽ ഈ കല്യാണത്തിന്റെ സൽക്കാരം നടക്കുന്നത്. ഈ സൽക്കാരത്തിനിടയിൽ ഈ സൽക്കാരത്തിന് ആഹാരം വിളമ്പിക്കഴിഞ്ഞ ശേഷം ഈ കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലാണ് തർക്കവും അടിപിടിയും ഉണ്ടായത്. ഈ കല്യ ഈ വിവാഹ സൽക്കാരത്തിനെത്തിയ പലർക്കും ഈ ബിരിയാണിക്കൊപ്പം സലാഡ് വിളമ്പിയില്ല എന്നാരോപിച്ചായിരുന്നു കാറ്ററിംഗ് തൊഴിലാളികളും അതുപോലെ തന്നെ ഈ ഇത് നിർമ്മിച്ച ഈ പാചകം ചെയ്തവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ഈ തർക്കത്തിനൊടുവിൽ പാത്രങ്ങൾ കൊണ്ട് തലക്കടിക്കുകയായിരുന്നു. ഈ പരിക്കേറ്റ നാലു പേർക്കും തലയ്ക്കാണ് മുറിവേറ്റിട്ടുള്ളത്. ഇരു കൂട്ടരും ഇപ്പോൾ ഇരവിപുരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഏതായാലും സംഭവം വളരെ വലിയ വാർത്തയായി തന്നെ മാറുകയാണ്. കാരണം ഈ കല്യാണ മണ്ഡപത്തിന് സമീപ കല്യാണ ഓഡിറ്റോറിയത്തിൽ ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് പോകേണ്ട യാതൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ വധൂവരന്മാരുടെ വീട്ടുകാർ പറയുന്നത്. പക്ഷേ ഈ ചിലർ പരാതി ഉന്നയിച്ചു, സലാഡ് കിട്ടിയില്ല ബിരിയാണിക്കൊപ്പം. ഈ പരാതിയാണ് പിന്നീട് ഈ കാറ്ററിംഗ് തൊഴിലാളികളും അതുപോലെ തന്നെ ഈ പാചകക്കാരും തമ്മിലേക്ക് നീണ്ടതും ഒടുവിൽ കയ്യാങ്കളിയും തമ്മിത്തല്ലുമായി മാറുകയും ചെയ്തത്. എന്തായാലും പരിക്കേറ്റവരെല്ലാം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇരു ഇരു കൂട്ടരും ഇപ്പോൾ ഇരവിപുരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ആ അരുൺ രാജ്, ഈ നമ്മുടെ പൊറോട്ടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കിയ ഈ സ്ഥലത്ത് നിന്ന് എത്ര ദൂരത്തിലാണ് നമ്മുടെ ഈ സാലഡ് അടി നടന്നത്?
എസ് കെ എൻ, പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സംഭവം എല്ലാം തന്നെ നടക്കുന്നത്. എന്തായാലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിലൊരു ചിരിയാണ്. കാരണം കൊല്ലത്ത് നിന്ന് ഇത്തരത്തിലുള്ള വാർത്തകൾ പറയേണ്ടി വരുന്നു എന്നുള്ള സാഹചര്യമാണ്. ഒരു കൊല്ലക്കാരൻ നിലയിൽ പോലും ആ ഒരു ഒരു മാനസികമായി തന്നെ വിഷമമുണ്ട്. പക്ഷേ അതിനപ്പുറം ഇത്തരം സംഭവങ്ങൾ എന്തുകൊണ്ട് ആവർത്തിക്കുന്നു എന്നുള്ള ചോദ്യം ഇങ്ങനെ നമുക്ക് തന്നെ ബാക്കിയാവുകയാണ്. നിസ്സാര കാര്യത്തിലാണ് ഇത്തരം തമ്മിത്തല്ലുകൾ ഉണ്ടാകുന്നത്, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ പൊറോട്ടയ്ക്ക് നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ദിവസം കടയടച്ച കടയിൽ ചെന്ന് പൊറോട്ട ആവശ്യപ്പെടുകയും പൊറോട്ട ഇല്ലാത്ത കടയിൽ പൊറോട്ട നൽകാൻ കഴിയില്ല എന്ന് ഉടമ പറഞ്ഞതിന്റെ പേരിൽ ഉടമയുടെ തലയടിച്ചു പൊട്ടിക്കുന്നത്. ദിവസങ്ങൾ പിന്നിട്ടതോടെ ഇത് ബിരിയാണിക്കൊപ്പം സലാഡ് വിളമ്പിയില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ കാറ്ററിംഗ് തൊഴിലാളികളും പാചകക്കാരും തമ്മിൽ കൂട്ടയടി നടക്കുന്ന സ്ഥലം ആ സംഭവം Kollam കൂട്ടിക്കടയിൽ തന്നെ ഉണ്ടാവുകയാണ്.
എനിക്ക് മനസ്സിലായി. ആർ അരുൺരാജ് കൊല്ലത്ത് ചെന്നതിന് ശേഷം സാലഡിന് അടി നടക്കുന്നു, പൊറോട്ടയ്ക്ക് അടി നടക്കുന്നു, എന്തെല്ലാം പ്രശ്നമാണ്. കൊല്ലക്കാർക്ക് വിഷമം വേണ്ട, ഞാനും ഒരു കൊല്ലക്കാരനാണ്.